C P M എപ്പോഴും kerala രാഷ്ട്രീയത്തിൽ അവരുടെ എ ക്ലാസ് സീറ്റുകൾ എന്ന ഈ ഗണത്തിൽപ്പെടുത്തുന്ന ഒന്നാണ് കാസർഗോഡ്. പക്ഷെ കഴിഞ്ഞ വർഷം ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയായിരുന്നു ഉണ്ണിത്താൻ. അവിചാരിതമായി ഉണ്ണിത്താനെ എവിടെയെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് congress അങ്ങോട്ട് കൊടുത്തതാണ്. പക്ഷെ ഉണ്ണിത്താൻ ജയിച്ച് കയറി എന്നുള്ളതാണ് കഴിഞ്ഞ വർഷം സി പി എമ്മിനെ ഏറ്റവും അമ്പരപ്പിച്ചൊരു കാര്യം. അന്ന് അങ്ങനെ ഒരു ഒരു അട്ടിമറി നടക്കുമെന്ന് രാഷ്ട്രീയ വൃത്തങ്ങളിലോ ആരും കരുതിയിരുന്നില്ല. അപ്പോൾ അങ് എന്തുകൊണ്ടായിരുന്നു അന്ന് ഉണ്ണിത്താൻ അങ്ങനെ ഒരു അട്ടിമറി വിജയം നേടിയതും ഇത്തവണ വീണ്ടും ഉണ്ണിത്താൻ തന്നെ വരുമ്പോൾ വരുമ്പോൾ ഉണ്ണിത്താൻ്റെ സാധ്യതകളെക്കുറിച്ച് നമുക്ക് എങ്ങനെ വിലയിരുത്താൻ പറ്റും?
ഉണ്ണിത്താൻ്റെ സാധ്യത അല്ലേ?
അല്ല, ഉണ്ണിത്താൻ ജയിച്ചത് തീരെ അപ്രതീക്ഷിതമല്ല. അതിന് തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ സിദ്ദിഖ് വിജയത്തിൻ്റെ വളരെ അടുത്ത് വരെ എത്തി. ചെറിയ വ്യത്യാസത്തിലാണ് സിദ്ദിഖ് പരാജയപ്പെട്ടത്. അപ്പോൾ ഒരു അന്തരീക്ഷം അവിടെ അതിനു മുമ്പ് തന്നെ ഉണ്ടായി കഴിഞ്ഞിരുന്നു. സിദ്ദിഖ് ആഞ്ഞു പിടിച്ചാൽ ജയിക്കാം. പലപ്പോഴും ഈ മലബാറിലെ മണ്ഡലങ്ങളിൽ congress ശക്തരായ സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്യുകയോ, അല്ല, ഐ രാമറായി ജയിച്ചത് വളരെ പണ്ടാണ്.
ഐ രാമറായിയൊക്കെ ജയിച്ചിട്ടുണ്ട് അവിടെ പണ്ട്, വളരെ പണ്ട്.
പിന്നെ ഐ രാമറായിക്ക് വലിയൊരു സൗകര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം കന്നഡ, തുളു ഈ ഭാഷാ ന്യൂനപക്ഷക്കാരനാണ്.
അതെ,
രാമറായി രാമണ്ണറായി തമ്മിൽ മത്സരിക്കും. പിന്നെ രാമറായി ജയിച്ചത് വലിയ തരംഗത്തിൽ വരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി ഇതിലെ റിയൽ ഇഷ്യൂ എന്ന് വെച്ചാൽ congress നല്ല സ്ഥാനാർത്ഥികളെ നിർത്തുകയോ ഗംഭീരമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയോ ചെയ്തിരുന്നില്ല മുൻ വർഷങ്ങളിൽ, മുൻ തെരഞ്ഞെടുപ്പുകളിൽ. അതുകൊണ്ടാണ് പലപ്പോഴും തോറ്റുപോകാറുള്ളത്. അത് പല മണ്ഡലങ്ങളിലും അങ്ങനെയാണ്. ഇപ്പോൾ പഴയ ഒറ്റപ്പാലം ഇപ്പോഴത്തെ ആലത്തൂർ ആയി മാറിയ മണ്ഡലത്തിൽ അതൊന്നും അവർ ശരിക്കും നോക്കിയിരുന്നില്ല. നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി നന്നായിട്ട് പണം ചെലവഴിച്ച് നന്നായിട്ട് പ്രചരണം നടത്തുകയും ചെയ്താൽ ജയിക്കാവുന്ന സീറ്റുകളാണ് ഇതൊക്കെ. പക്ഷേ അങ്ങനൊരു ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണയും വലിയ ശ്രമം ഉണ്ടായെന്നല്ല അർത്ഥം. രാജ്മോഹൻ ഉണ്ണിത്താനെ അവിടെ കൊണ്ടുവന്ന് ഫീൽഡ് ചെയ്യുമ്പോൾ ജയിക്കാൻ വേണ്ടിയിട്ടല്ല, ഉണ്ണിത്താനൊരു സീറ്റ് കൊടുത്തു എന്ന ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. പക്ഷേ പല സൗകര്യങ്ങളുടെ, ഒന്ന് ഈ മുസ്ലിം വോട്ടുകളുടെ ഭയങ്കരമായ കേന്ദ്രീകരണം ഉണ്ണിത്താന് അനുകൂലമായിട്ട്, യു ഡി എഫിന് അനുകൂലമായിട്ട് അത് ഉണ്ണിത്താന് കിട്ടി.
കൺസോളിഡേഷൻ.
രണ്ടാമത് രാജീവ് rahulgandhi വയനാട്ടിൽ മത്സരിക്കും. അതിൻ്റെ ഒരു വലിയ ഊർജ്ജ പ്രസരണം ആ മലബാർ ഭാഗത്തുള്ള എല്ലാ മണ്ഡലങ്ങളുണ്ട്, വടകരയും കണ്ണൂരും.
പിന്നെ അവിടെ അന്നത്തെ bjp സ്ഥാനാർത്ഥിയെക്കുറിച്ച് ബി ജെ പിയിലൊരു ചെറിയൊരു പ്രശ്നം
അതെ, അത് അത് അഭിപ്രായ വ്യത്യാസം അല്ല. ബി ജെ പിയുടെ ഒരു സാന്നിധ്യം വളരെ പ്രധാനമാണ്. ബി ജെ പി വോട്ട് കിട്ടേണ്ട അത്ര വോട്ടുകൾ അവർക്ക് കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
കിട്ടിയിട്ടില്ല,
പക്ഷേ ഈ ശബരിമലയുടെ ഇമ്പാക്റ്റ് ഒന്നും തീരെ ഇല്ലാത്തൊരു സ്ഥലമാണ് കാസർഗോഡ്.
അതെ അതെ അതെ
എന്നിട്ട് പോലും ആ ഉണ്ണിത്താൻ ജയിച്ചതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ ഈ മുസ്ലിം വോട്ടുകളുടെ വലിയ സ്വീകരണം, ഒരു വലിയ കേന്ദ്രീ കേന്ദ്രീകരണം, വലിയ സമാഹരണം ഉണ്ടായി.
സമാഹരണം.
ഞാൻ തന്നെ ഈ ഉണ്ണിത്താൻ ജയിക്കുമെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. ഏത് election ഇലക്ഷൻ്റെ തലേ ദിവസം വരെ, അല്ലെ അന്ന് രാവിലെ വരെ ഞാൻ വിചാരിച്ചിരുന്നത് കെ പി സതീഷ് ചന്ദ്രനും മറ്റേ പാലക്കാട്ട് എം ബി രാജേഷും ജയിക്കും, ബാക്കി പതിനെട്ട് സീറ്റിലും യു ഡി എഫിന് മേൽക്കൈ ഉണ്ടെന്നാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് അന്ന് രാവിലെ എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ തൊട്ടടുത്തുള്ള ബൂത്തിൽ രാവിലെ ആറര മണിക്ക്, ഏഴ് മണിക്കാണ് പോളിംഗ് പോകുന്നത്, ആറര മണിക്ക് തന്നെ നാട്ടിലുള്ള എല്ലാ മുസൽമാന്മാരും കാലത്തെ വെളുത്ത മുണ്ടൊക്കെ ഉടുത്ത് അത്രയൊക്കെ പൂശി വളരെ സമാധാനത്തിൽ അച്ചടക്കത്തോട് ക്യൂ നിൽക്കുകയാണ്.
ക്യൂ നിൽക്കുകയാണ് ബൂത്തിന് മുമ്പിൽ.
ആ ക്യൂ കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇത് രാജ്മോഹൻ ഉണ്ണിത്താനും ശ്രീകണ്ഠനും വരെ ജയിക്കുന്ന തിരഞ്ഞെടുപ്പാണ്. അതാണ് സത്യത്തിൽ ജയിപ്പിച്ചത്. ശ്രീകണ്ഠൻ ജയിക്കുന്ന പറഞ്ഞാൽ രണ്ടുപേരെ കേരളത്തിലുള്ളൂ, ഒന്ന് ഞാനും മറ്റു ശ്രീകണ്ഠനുമാണ്.
അതെ,
മുല്ലപ്പള്ളി രാമചന്ദ്രൻ പോലും വിചാരിച്ചില്ല ജയിക്കും. അതിൻ്റെ കാരണം ഇതാണ്, ആ അത്രയും ശക്തമായൊരു വികാരം അവിടെ ഉണ്ടായിരുന്നു. ആ വോട്ടാണ് സത്യത്തിൽ നമ്മുടെ
ഉണ്ണിത്താനെ ജയിപ്പിക്കുന്നത്.
ഉണ്ണിത്താനെ ജയിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ ഉണ്ണിത്താനുള്ളൊരു സൗകര്യം ഇത്തവണ സി പി എംകാർ അവരുടെ എല്ലാ അസ്ത്രങ്ങളും എടുത്ത് പെരുമാറും എന്നുള്ള യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഉണ്ണിത്താനൊരു സൗകര്യമുണ്ട്. കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് ഉണ്ണിത്താൻ കാസർഗോട്ട്
അല്ല, ഉണ്ണിത്താൻ അങ്ങനെ ഒരു ഘടകമുണ്ട്. ഉണ്ണിത്താനല്ലേ ആളുകളുമായിട്ട് കണക്ട് ചെയ്യാൻ അറിയാമെന്നിരിക്കും അല്ലേ?
കണക്ട് ചെയ്യാൻ പിന്നെ പിന്നെ
ഞാനിപ്പോഴും ഓർക്കുന്നത് തലശ്ശേരിയിൽ കോടിയേരി ബാലകൃഷ്ണനെതിരായിട്ട് ഉണ്ണിത്താൻ മത്സരിച്ചൊരു നേറോ മാർജിനാണ് അന്ന് കോടിയേരി രക്ഷപ്പെട്ടത്.
മനസ്സിലായി കോടി ലക്ഷം
ഭയങ്കര വർക്കായിരുന്നു ഉണ്ണിത്താൻ.
ഉണ്ണിത്താൻ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ഒരു നാക്കുണ്ട്.
വളരെ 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 ജനസ്വീകാര്യനായിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ വലിയ മത്സരം
മാത്രമല്ല ഏത് ഒരു കാര്യത്തിന് വേണ്ടി അവരുടെ ഒപ്പം നിന്ന് അല്ലെങ്കിൽ മുന്നിൽ നിന്നിട്ട് ആരടാ ധീ ആരാ നീ പോരിന് വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കാനും അല്ലേ, ഏഹ് എന്തിനും
വെല്ലുവിളി. അതെ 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 അതെ.
ആ ആരെയായിരിക്കും ഇത്തവണ സി പി എം ഒരു, എനിക്ക് തോന്നുന്നു ഒരു
തയ്യാറായിട്ടുള്ളൊരു കക്ഷിയാണ്
സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി വി പി പി മൂസയായിരിക്കുന്നതാണ് കേൾക്കുന്നത്.
മുസ്തഫ മുസ്തഫ
മുസ്തഫ മുസ്തഫ മുസ്തഫയുടെ പേരാണ് ശക്തമായിട്ട് കേൾക്കുന്നത്.
മുസ്തഫ.
പിന്നെ ടി വി രാജേഷിൻ്റെ പേരും കേൾക്കുന്ന കേൾക്കുന്നുണ്ട്.
ടി വി രാജേഷിൻ്റെ പേരും കേൾക്കുന്നുണ്ട്. ആ പക്ഷേ ഉണ്ണിത്താന് ഒരു ഇനീഷ്യലായിട്ട് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ പുള്ളിക്ക് വലിയ സ്വീകാര്യതയുണ്ട്. അത് വലിയൊരു ഘടകം.
അതിൻ്റെ ഒപ്പം തന്നെ പുള്ളി പറഞ്ഞതുപോലെ എന്താ പറയുന്നത്, ഒരു സോഫ്റ്റ് ഹിന്ദുത്വ ലൈൻ വളരെ കൃത്യമായിട്ട് എടുക്കുന്ന ആളുമാണ്.
അതെ, അത് അതും എടുക്കുന്ന ആളാണ്. പക്ഷെ അതൊക്കെ പുള്ളിക്ക് എല്ലാ ഒരു സീസൺഡ് പൊളിറ്റീഷ്യനാണ്
ഉം, ഉം, ഉം.
ഉണ്ണിത്താൻ. അഞ്ചു കൊല്ലം അവിടെ കാസർഗോഡിൻ്റെ ഒരു എം പി ഉണ്ട് എന്നുള്ള ഫീലിംഗ് ഉണ്ടാക്കി.
അതെ.
അത് വളരെ പ്രധാനമാണ്. ഈ സി പി എംകാർ ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആ വിചാരം, അവരുടെ മേന്മ കൊണ്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ മഹത്വം കൊണ്ട് ആൾക്കാർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. ഇനി ആൾക്കാർ ഇവരെ സഹിച്ചേ തീരും. പക്ഷേ കോൺഗ്രസ്സുകാർ ഒരിക്കൽ ജയിച്ചാൽ അങ്ങനെയല്ല. അതാണ് ഈ ചില ഡിഫിക്കൽട്ടായിട്ടുള്ള സീറ്റുകളിൽ ഒരിക്കൽ കോൺഗ്രസ്സുകാർ ജയിച്ചാൽ പിന്നെ അവരത് കൈക്കലായി കളയും. ഇപ്പോൾ കോന്നിയിൽ അടൂർ പ്രകാശ്, അടൂരിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, തൃപ്പൂണിത്തുറയിൽ കെ ബാബു, വടക്കൻ പറവൂര് വി ഡി സതീശൻ, ഇതൊക്കെ വലിയ മാർക്സിസ്റ്റ് കേന്ദ്രീകരണം, കമ്മ്യൂണിസ്റ്റ് കേന്ദ്രീകരണമുള്ള സീറ്റുകളാണ്. പക്ഷെ ഒരിക്കൽ ഒരു കോൺഗ്രസ്സുകാരൻ അവിടെ വന്നു കഴിഞ്ഞാൽ മാവുമ്പോൾ ഇത്തിക്കണ്ണി കയറണ പോലെയാണ്.
ഉം.
പിന്നെ മാവ് ഉണങ്ങി പോകാതെ ഇത്തിക്കണ്ണി പോകും.
അതെ.
അപ്പൊ ഇതിപ്പോ ഉണ്ണിത്താൻ ആ ലെവലിൽ എത്തിയൊന്നും ഇപ്പൊ അറിയാനുള്ള ഏറ്റവും വലിയ
പക്ഷെ കാസർഗോഡ് നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും നേരത്തെ പി പി എസ് പറഞ്ഞ സംഭവം, അതായത് സി പി എമ്മിൻ്റെ ഒരു കോട്ടയാണ്. ആ കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിത്തട്ടിൽ, അതായത് ഓർഗനൈസേഷൻ ലെവലിൽ വളരെ ഗംഭീരമായിട്ട് അവർക്ക് വലിയൊരു അടിത്തറയുള്ള സ്ഥലമാണ്.
അല്ല ഉണ്ട്.
നല്ല
അപ്പൊ അതുകൊണ്ട് അവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ ഉണ്ണിത്താന് മത്സരം അങ്ങനെ എളുപ്പമാകണമെന്നില്ല.
അതെ, ഇല്ല ഇല്ല, ഉണ്ണിത്താൻ ഒരിക്കലും എളുപ്പമൊന്നുമല്ല. ഉണ്ണിത്താൻ എളുപ്പമല്ല.
പയ്യന്നൂർ, തൃക്കരിപ്പൂർ പോലെയുള്ള വളരെ സ്ട്രോങ് ഹോൾഡായിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളുള്ള
പക്ഷെ അതിൽ പ്രധാന അതെ ഉണ്ട് ഉണ്ട്. അതായത് ഇതിൽ ഏഴ് മണ്ഡലങ്ങളിൽ രണ്ടെണ്ണത്തിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. മഞ്ചേശ്വരം, കാസർഗോഡ്, അത്യുത്തര കേരളം എന്ന് പറയുന്ന സ്ഥലത്ത്.
മഞ്ചേശ്വരം, കാസർഗോഡ്.
അവിടെ ഉണ്ണിത്താന് നല്ല ലീഡ് കിട്ടിയാൽ അത് ഒരു വലിയ പരിധി വരെ ആ മറ്റു സ്ഥലങ്ങളിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ, ഇപ്പോൾ കാഞ്ഞങ്ങാട് പോലുള്ള മണ്ഡലങ്ങളിൽ
പിന്നെ bjp അവിടെ ആരെ നിർത്തും എന്നുള്ള ഒരു ഏത്
ബി ജെ പിയുടെ
ആ
കാൻഡിഡേറ്റാണ് വരുന്നതെന്നുള്ളതും ഇതിനകത്തൊരു
കഴിഞ്ഞ വർഷം
അതൊരു ഘടകമാണ്.
ഘടകമാണ്.
അവസാന നിമിഷം വരെ bjp പിയിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അതെ,
കൺഫ്യൂഷനിലായിരുന്നു.
ലോക്കലായിട്ടുള്ള ഒരാളെ വേണം, പിന്നെ കന്നഡ ന്യൂനപക്ഷത്തു നിന്ന് ഒരാളെ വേണം എന്നുള്ളൊരു രണ്ട് വിഭാഗങ്ങൾ, bjp തന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ.
രണ്ട് വിഭാഗങ്ങളുണ്ട്.
അല്ല ഇപ്പോൾ നേരത്തെ പറഞ്ഞ സി പി എമ്മിൻ്റെ ഒരു എ ലിസ്റ്റിലുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്ന പോലെ bjp പിയുടെയും എ ലിസ്റ്റിലുള്ള ഒരു മണ്ഡലമാണ് അത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് bjp പിയുടെ നീക്കവും വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും.
പ്രധാനമാണ് പ്രധാനമാണ്.
അതെ,
അതുകൊണ്ട് bjp ആരെ പ്ലേസ് ചെയ്യുന്നുള്ളത് ഒരു യാതൊരു സൂചനയും ഇതുവരെ വന്നിട്ടില്ല
ഒരു ഒരു ഘടകമാണ്, ഒരു ഒരു ധാരണ വന്നിട്ടില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല. മഞ്ചേശ്വരവും കാസർഗോഡും bjp പിക്ക് നല്ല വോട്ടുള്ള
അതെ
സ്ഥലങ്ങളാണ് സ്ഥലങ്ങളാണ്.
കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് എപ്പോഴും നിൽക്കുന്നൊരു ഇതുണ്ട്.
അതെ. അപ്പം എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മണ്ഡലം ഏതാണ്ട്, അതായത് ഈ പറഞ്ഞ പോലെ ഒരു ഇനീഷ്യൽ തുടക്കത്തിലുള്ള ഒരു മേൽക്കൈ രാജ്മോഹൻ ഉണ്ണിത്താനുണ്ട്.
ഉണ്ണി ഉണ്ണി ഉണ്ണിത്താനുണ്ട് ഉണ്ട്.
അത് ഉണ്ണിത്താൻ നിലനിർത്താൻ കഴിയുമോ എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ്റെ ആ മാസം അറിയാൻ പറ്റും.
അല്ല, ഈ ഈ ഇലക്ഷനിൽ എനിക്ക് നേരത്തെ നമ്മൾ സംസാരിക്കുമ്പോൾ പറയേണ്ടിയിരുന്ന ഒരു കാര്യം, congress ഇനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ സ്ഥാനാർത്ഥികളെ കുറിച്ച് വലിയ തർക്കമില്ല. ആകെ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി നോക്കേണ്ടതുള്ളൂ,
ഇല്ല ഇല്ല ഇല്ല.
അതെ അതെ,
ആലപ്പുഴയും പിന്നെ കണ്ണൂരും.
കണ്ണൂർ കണ്ണൂർ
കണ്ണൂരും ആ രണ്ടിടത്ത് മാത്രമാണ് അവർക്ക് ഈ പറഞ്ഞ പോലെ.
അതിനടുത്ത് മാത്രമേ
പുതിയ
ആ
പ്രശ്നമുള്ളൂ, ബാക്കിയെല്ലാം.
സ്ഥാനാർത്ഥികൾ വരുന്ന പ്രശ്നം.
ബാക്കിയെല്ലാം സിറ്റിംഗ് എം പീസ് മത്സരിക്കുമെന്ന് അവർ
സിറ്റിംഗ് എം പിമാരാണ്.
അപ്പോൾ അതുകൊണ്ട്
അവർക്ക്
പറഞ്ഞു കഴിഞ്ഞു.
തന്നെ പിന്നെ ഗ്രൗണ്ട് വർക്ക് കുറേ ചെയ്ത് കാണും.
അവർ ചെയ്ത് കാണും ചെയ്ത് കാണും. ആ
മാത്രമല്ല അവർ എം പി എന്നുള്ള നിലയിൽ ഓൾറെഡി ജനങ്ങൾ, അത് കഴിഞ്ഞ ദിവസം തരൂർ പറഞ്ഞല്ലോ, അല്ലെ, പ്രചരണം തുടങ്ങിയില്ലെന്ന് ചോദിച്ചപ്പോൾ തരൂർ പറഞ്ഞു ഞാൻ എം പി എന്നുള്ള നിലയിൽ ഇവിടെ ഓൾറെഡി രംഗത്തുണ്ടല്ലോ, ദിവസം ഒരു എട്ട് പരിപാടിയിലെന്ന് അവർ പങ്കെടുക്കുന്നുണ്ട്.
അതെ അതെ അന്ന് അതെ
അപ്പൊ എല്ലാ മണ്ഡലങ്ങളിലും സംഭവിക്കുന്നുണ്ട്.
പതിനഞ്ച് കൊല്ലം. അതെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരിക്കലും ഒരു എം പി ജയിച്ചു കഴിഞ്ഞാൽ അവൻ അന്ന് തൊട്ട് അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള ശ്രമം തുടങ്ങുകയാണ്. അപ്പോൾ പ്രചാരണം, ഉണ്ണിത്താൻ്റെ പ്രചാരണം അഞ്ചു കൊല്ലം മുമ്പ് തുടങ്ങിയിരിക്കുകയാണ്.
അതെ
അതെ, അപ്പൊ എന്തായാലും സി പി എം കാസർഗോഡ് തിരിച്ചു പിടിക്കാനായിട്ട് എല്ലാ രീതിയിലും ശ്രമിക്കും. അവരവരുടെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ വളരെ ശക്തനായ ഒരു കാൻഡിഡേറ്റിനെ അവിടെ രംഗത്തിറക്കും. കാരണം സി പി എമ്മിനെ സംബന്ധിച്ച് ലോക്സഭയിൽ അവരുടെ സാന്നിധ്യം കൂട്ടുക എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
വളരെ പ്രധാനമാണ്. അതെ അതെ അല്ലെങ്കിൽ പാർട്ടി
അപ്പോൾ അതിനകത്ത് അവർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു മണ്ഡലം എന്നുള്ള രീതിയിൽ അവർ കാസർഗോഡ് തീർച്ചയായിട്ടും അവരുടെ ഒരു കാര്യമായ ഒരു ശ്രമം ഉണ്ടാവും.
മണ്ഡലം തീർച്ചയായും കാസർഗോഡായിരിക്കും.
അതെ അതെ അല്ലെങ്കിൽ പാർട്ടിയുടെ അംഗീകാരം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന നിലയിലേക്ക് എത്തും.
അതെ അതെ തീർച്ചയായിട്ടും.
അതെ.
അഖിലേന്ത്യാ ദേശീയ അംഗീകാരം നഷ്ടപ്പെട്ടു.
റൈറ്റ്.